ലക്ഷക്കണക്കായ സ്വഹാബികൾ ഇവിടെ ജീവിച്ചു പോയില്ലേ? ഏതെങ്കിലും ഒരു സ്വഹാബി പഠിപ്പിച്ചോ അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുജന്മം, ആ ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല, അവിടുത്തെ മൗലിദ് ഓതാൻ പാടില്ല, അവിടുത്തെ പ്രകീർത്തിക്കാൻ പാടില്ല, അവിടുത്തെ മൗലിദാഘോഷം നടത്താൻ പാടില്ല, അത് നരകത്തിലേക്ക് പോകുന്നതാണ്, അത് അനാചാരമാണ് എന്ന് പറഞ്ഞ ഒരൊറ്റ സ്വഹാബിയെ നമുക്ക് കാണാൻ കഴിയില്ല.
അതിന് അലവി സഖാഫി അന്നത്തെ ഒരു സ്വഹാബിക്കായി ഏർപ്പാട് ഉണ്ടാകണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ, ഒരു സ്വഹാബിക്ക് ഉണ്ടാകണ്ടേ? ആ സ്വഹാബത്ത് ജീവിച്ചിരിക്കുന്ന കാലത്തും അതില്ല. ആ അത് ശരി. അപ്പൊ ഏത് സ്വഹാബത്ത്? അപ്പൊ സ്വഹാബത്ത് ഇത്തബിഉ വലാ തബ്തദിഉ, കണ്ടോ? നിങ്ങൾ ഇത്തിബാ ചെയ്യണം, വലാ തബ്തദിഉ, ബിദ്അത്തുണ്ടാക്കി പോകരുത്. നിങ്ങളിപ്പോ എന്തേ കാട്ടി റബീഉൽ അവ്വൽ ഒരു മാസാക്കി, ഏയ് ഒരു മാസാക്കി നിങ്ങൾ ബിദ്അത്ത് ഉണ്ടാക്കാൻ പാടില്ല. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എത്ര തെളിവ് വേണം? സ്വഹാബത്തിന്റെ എത്ര തെളിവ് വേണം? നിങ്ങൾ ആ സാറുകളെ പിടിച്ചോളിയും, ഫഖദ് കുഫീത്തും, അത് മതി നിങ്ങൾക്ക്. പൂർവികർ പ്രവേശിച്ച മാർഗത്തിൽ പ്രവേശിച്ചോളൂ. എത്ര എത്ര തെളിവാ! ഇത് തെളിവില്ല, തെളിവില്ല, തീർന്നില്ല. ഇനി അടുത്ത വരട്ടെ.
പോകട്ടെ, മദ്ഹബിന്റെ പ്രമുഖരായ നാല് ഇമാമുകൾ ഇവിടെ കഴിഞ്ഞു പോയില്ലേ? അവരിൽപ്പെട്ട ഏതെങ്കിലും ഒരു മഹാൻ അവർ പറഞ്ഞതായി ഇവിടെ കാണിച്ചോ? റബീഉൽ അവ്വൽ മാസം ആഘോഷിക്കരുതേ, മൗലിദാഘോഷം നടത്തരുതേ, അത് ബിദ്അത്താണ്, അനാചാരമാണ്, നരക.
കേട്ടില്ലേ? നാല് ഇമാമുമാര്. പൊന്നാര അലവി സഖാഫി, എന്തിനാ നിങ്ങൾ ഇങ്ങനത്തെ മണ്ടത്തരം പറയണം? ഞാൻ അതാലോചിക്കണം. കാരണം എന്താ അറിയോ? നാലാമത്തെ ഇമാം ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ ഹിജറ മുന്നൂറിന് മുമ്പ് മരിച്ചിരിക്കുന്നത്. ആലോചിക്കണം. പിന്നെ എങ്ങനെ ഉണ്ടാകുക? ഹിജറ മുന്നൂറിന്റെ മുമ്പ് വഫാത്തായി ആര്? നാലാമത്തെ ഇമാം. സാധാരണക്കാരെ ശരിക്കും ആലോചിച്ചോളൂ, ഇത് നിങ്ങളെ പറഞ്ഞ് പറ്റിക്കാണ് ഇവര്. ഇത് ഉണ്ടാകുന്നത് എപ്പോഴാ? ഹിജറ നാലാം നൂറ്റാണ്ട്. ഹിജറ നാലാം നൂറ്റാണ്ടിൽ മരിച്ച ഒരു അയിമത്തുണ്ടോ? ഈ നാലില് ഉണ്ടോ? പിന്നെ എങ്ങനെ ആ അയിമത്ത് കാണുക? അപ്പൊ ആ അയിമത്ത് മൊത്തത്തിൽ ബിദ്അത്തിനെതിരെ പറഞ്ഞു. അലവി സഖാഫി വായിച്ചു പഠിക്കുമെങ്കിൽ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുള്ളയുടെ ഉസൂലു സുന്നയെങ്കിലും ഒന്ന് വായിച്ചു പഠിക്കും, അതെങ്കിലും ഒന്ന് വായിച്ചു പഠിക്കും. ഈ പാള കിതാബ്, സൂഫി കിതാബ്, കള്ളക്കഥകളുള്ള കിതാബ് വായിച്ച് നേരം കളയുന്നത് മാറ്റിവെച്ചിട്ട് നല്ല മുന്തിയ കിതാബുകൾ വായിക്കും, എന്നാ നന്നാവും ഇൻഷാ അല്ലാഹ്. മനസ്സിലായില്ലേ? പിന്നെ അതുമല്ല, ഇത് പറഞ്ഞിട്ട് ഇങ്ങനെ പൊലിപ്പിക്കുക അന്നുണ്ടോ? നാല് അയിമ്മത്തിന്റെ അഖീദ ഒരു മര്യാദക്ക് പഠിച്ചുക്കണം, ആ തീരുമാനമാകും. അതെങ്കിലും ഒന്ന് പഠിക്കും. ശരി, ഇനി അടുത്ത വരട്ടെ.
ഇത് പാടില്ല എന്ന് പറയാനും തെളിയിക്കാനും ഒരൊറ്റ കിതാബിലെ ഇബാറത്തെങ്കിലും ലോകത്ത് നൂറ്റാണ്ട് മുമ്പ് വിരചിതമായ ലക്ഷക്കണക്കായ ഇമാമുമാർ എഴുതിയ കിതാബുകളുണ്ട്. ഒരൊറ്റ കിതാബിലെ ഉദ്ധരണി മൗലിദാഘോഷം പാടില്ല, അത് തെറ്റാകുന്നു എന്ന് പറയാൻ കഴിയുന്ന ഒരൊറ്റ ഇബാറത്ത്.
ശരി, ഒറ്റ ഒന്ന് വർത്താനം കേട്ടാ ഒന്ന് കിട്ടിയ ഒപ്പെടുക്കും. ഓ അങ്ങനെയാണ്, ഒറ്റ ഒന്ന് കിട്ടിയാൽ മതി. എന്തിനാണ് അലവി സഖാഫി നിങ്ങൾ ഇങ്ങനെ ആളുകളെ കണ്ണിൽ പൂയി വാരിട്ട് പോയത്? എത്ര തവണ ഇമാം ഫാക്കിഹാനി റഹിമഹുള്ളയുടെ കിതാബ് വായിച്ചു കേൾപ്പിച്ചിട്ടുണ്ട് അല്ലേ? എന്തേ നിങ്ങൾ തള്ളാത്തത്?
നിങ്ങൾ ന്യായീകരിക്കല്ലേ? ഇവിടെ ഇന്നും ഫൈസൽ മൗലവിയുടെ പിന്നെ പല പഴയകാല പണ്ഡിതന്മാരുടെ കാര്യങ്ങൾ വായിച്ചു, എല്ലാം ബിദ്അത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളല്ലേ? ആ മുഖാമുഖത്തിൽ വായിച്ചില്ലേ? അതൊക്കെ ആ കിതാബ് എടുത്തുകാണ്ടും ബിദ്അത്തിന്, ഏയ് ബിദ്അത്തുകളെ എതിർക്കാൻ എഴുതപ്പെട്ട കിതാബ് എടുത്തുകാണ്ട് ബിദ്അത്തുകൾ ഉണ്ടാക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ. എന്നിട്ട് ചോദിക്കുക എവിടെ കിതാബ്, എവിടെ കിതാബ്, കിതാബും കാണിച്ചു കൊടുത്തു. അപ്പൊ ഇതെന്താ സംഗതി അറിയോ? ഇത് ഇമാം മാലിക് റഹിമഹുള്ളയുടെ ആ ഉദ്ധരണി ഉണ്ടല്ലോ, അതിങ്ങോട്ട് ഇവർക്ക് തലവേദന ഉണ്ടാക്കിയിട്ടേ അതിന്റെ അരിശൻ തീർക്കാണ്. അതാണ് ഇങ്ങനെയൊക്കെ മൂപ്പര് പറഞ്ഞിട്ട് അവസാനം എത്ര കൊടുക്കന്നെയാണ് കേട്ടോളി.
സഹോദരന്മാരെ, ആകെ പറഞ്ഞത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഇല്ലാത്ത ഒരു ഉദ്ധരണിയാണ് പറഞ്ഞത്. അതിന്റെ അവസ്ഥ ഇവിടെ ചർവിത ചർവണം നടത്തപ്പെട്ടു കഴിഞ്ഞു. ഇനി ഞാൻ അതിലേക്ക് കടക്കേണ്ടതില്ലല്ലോ.
ആ ആവശ്യമില്ല, ചറുവിത ചറുവണം നടത്തപ്പെട്ട് കഴിഞ്ഞു. ഇനി നിങ്ങളൊന്നും മിണ്ടണ്ണങ്ങളും ഉണ്ടായിരുന്നാൽ മതി. ഇവരെന്താ കരുതി അറിയോ? ഇമാം മാലിക് റഹിമഹുള്ളയുടെ ഈ ഉദ്ധരണി ഇങ്ങനെ നമ്മൾ അതെടുത്ത് ഇങ്ങനെ ബിദ്അത്തിന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, ബിദ്അത്തിന് അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇവർക്ക് തോന്നി നമുക്കൊരു ഉണക്കക്കൊമ്പ് എടുത്തുകാണ്ട് ഒരു ഉറങ്ങിയ ചുള്ളി എടുത്തുകാണ്ട് വെറുതെ ഒന്ന് മുട്ടി നോക്കാം, ഒന്നിങ്ങനെ മുട്ടി നോക്കാം. അപ്പൊ അത് മുട്ടാൻ വേണ്ടി ഒരു മുത്താലിമിനെ പറഞ്ഞയച്ചു. അതാ അന്നുണ്ടായത്, ഒന്നിങ്ങനെ മുട്ടി നോക്കാം. അപ്പൊ മുത്താലിമ് പുറത്ത് ട്യൂഷൻ ക്ലാസ് എടുക്കുന്നുണ്ട്, ട്യൂഷൻ ക്ലാസ് എടുക്കാനുള്ള ആൾക്കാർ പുറത്തുണ്ട്. അപ്പോൾ ഓല് പുറത്തുനിന്ന് കൊടുക്കുന്ന ട്യൂഷൻ ക്ലാസ് വെച്ചിട്ട് ഈ ഉണക്ക മുട്ടിയോട് ഇങ്ങനെ മേടി നോക്കി. മേടി നോക്കിയപ്പോഴോ ഇതൊരു ഇരുമ്പ് ദണ്ടാണ്. അതാ രസം, ഇത് പച്ചക്കൊമ്പും അല്ല, ഇത് ഇരുമ്പ് ദണ്ടാണ്. അതല്ലേ ചർവിര സർവ്വ നടത്തിയപ്പോ കിട്ടിയത്? എന്ത് നിങ്ങൾ ഇവിടെ പറഞ്ഞത്? ഇമാം മാലിക് റഹിമഹുള്ളക്ക് അതും അല്ലാത്തതൊക്കെ ഉണ്ട്, പക്ഷേ ആ പറഞ്ഞ കിതാബുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത്തരല്ലേ നിങ്ങളും പറഞ്ഞത് അല്ലേ? എന്തേ കൂട്ടരെ കിട്ടിയത്? ഇമാം മാലിക് റഹിമഹുള്ള അന്നാ പറഞ്ഞത് അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വാത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്നായത്ത് വെച്ച് പറഞ്ഞ ഉദ്ധരണി ഉണ്ടല്ലോ, ആ ഉദ്ധരണി ഒരു ഇരുമ്പ് ദണ്ഡാണ്. അതുകൊണ്ട് അന്ധവിശ്വാസങ്ങളെ അടിച്ചമർത്തുക തന്നെ ചെയ്യും, ഒരു സംശയവുമില്ല. ഞാൻ എന്ത് കള്ളപ്പണി കുറുക്ക് വഴിയിലൂടെ എടുത്താലും ഇമാമുമാരുടെ ആ നിലപാടുകൾ മുറിഞ്ഞു പോകൂല.